ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ചെങ്കൽ ക്വാറി മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാത്ത സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് അനിശ്ചിതകാല സമരം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി ചെങ്കൽ വ്യവസായ അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി സൂചനാ സമരം നടത്തി. കണ്ണൂർ കളക്ടറേറ്റ് മുന്നിൽ നടന്ന ധർണ സി I T ജില്ലാ ട്രഷറർ അരക്കൻ ബാലൻ ഉദ്ഘാടനം ചെയ്തു. ചെങ്കൽ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം പി മനോഹരൻ അധ്യക്ഷനായി.
വർഷങ്ങളോളമായി തുടരുന്ന ചെങ്കൽ ക്വാറിയുടെ പ്രശ്നങ്ങൾക്ക് നാളിതുവരെയായി യാതൊരു പരിഹാരവും ഉണ്ടാക്കാതെ പ്രതിഷേധിച്ചാണ് സമരമെന്ന് നേതാക്കൾ വ്യക്തമാക്കി.
പക്ഷേ ഒരു തത്വദീക്ഷയുമില്ലാതെ എത്രയോ ഇരട്ടി കൊടുത്താൽ മാത്രമേ അതിന്റെ ലൈസൻസും റോയൽറ്റിയും നമുക്ക് കിട്ടുകയുള്ളൂ എന്ന ഒരു സ്ഥിതിവിശേഷം വന്നിരിക്കുകയാണ്. നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ ഒരു ലക്ഷത്തി താഴെ കൊടുക്കുന്ന ഈ പ്രവൃത്തി എടുപ്പിക്കുന്ന ആളുകൾ നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുത്താൽ മാത്രമേ ലൈസൻസ് കൊടുക്കുകയുള്ളൂ എന്ന അതിദാരുണമായ ഒരവസ്ഥ ഈ വ്യവസായം നടത്തുന്നവരും ഇതിനെ ആശ്രയിച്ച് തൊഴിലെടുക്കുന്ന തൊഴിലാളികളും പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഉൾപട്ടിണിയിലേക്ക് തള്ളപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ചെങ്കൽ വ്യവസായ മേഖലയിലെ പ്രശ്നങ്ങൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഒന്ന് മുതൽ ക്വാറികൾ സംസ്ഥാനത്ത് ഉടനീളം ജോലി നിർത്തിവെച്ച് സമരം ചെയ്തിരുന്നു. എന്നാൽ അന്ന് വ്യവസായ വകുപ്പ് മന്ത്രി സമരം നിർത്തിവെക്കാതെ യാതൊരു ചർച്ചയുമില്ലെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സമരം പിൻവലിച്ചിരുന്നു. പിന്നീട് ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ചെങ്കൽ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ വ്യവസായ വകുപ്പ് സെക്രട്ടറിമാരും സംസ്ഥാന ജിയോളജി ഡയറക്ടർമാരും ജില്ലാ ജിയോളജിസ്റ്റുമാരും സംഘടനയിലെ രണ്ടുപേരെയും ഉൾപ്പെടുത്തി ഒരു കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. ക്വാറികളിൽ പതിമൂന്ന് ക്വാറികൾക്ക് മാത്രമേ ലൈസൻസുള്ള അംഗീകാരം ലഭിച്ചിട്ടുള്ളൂ. അതും വർഷങ്ങളോളം കാലതാമസമെടുത്താണ് അംഗീകാരം കിട്ടിയത്. മറ്റുള്ള ക്വാറികൾക്ക് പട്ടയഭൂമിയുടെ പേര് പറഞ്ഞ് ലൈസൻസ് അനുവദിക്കാതെ ലക്ഷക്കണക്കിന് രൂപ പിഴയായി ചുമത്തുകയും ചെയ്യുന്നുവെന്നും ചെങ്കൽ വ്യവസായികൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നാം തീയതി പുറപ്പെടുവിച്ച ചട്ടത്തിൽ എഴുപത്തയ്യായിരം രൂപയുണ്ടായിരുന്ന ലൈസൻസിന് അഞ്ചു ലക്ഷം രൂപയാക്കി മാറ്റി. എന്നിട്ട് ലൈസൻസ് അനുവദിക്കാത്ത ക്വാറികൾക്ക് ഈ തുകയുടെ മൂന്നിരട്ടി പിഴ ചുമത്തി റവന്യൂ വരുമാനമുണ്ടാക്കുന്നു. സർക്കാരിന്റെ സമീപനം ഇനിയും ഈ രീതിയിൽ തുടരുകയാണെങ്കിൽ ചെങ്കൽ മേഖല സംസ്ഥാനത്തുടനീളം നിർത്തിവെച്ചാൽ രണ്ടായിരത്തോളം വരുന്ന തൊഴിലുടമകളും മേഖലയിൽ നേരിട്ട് പ്രവർത്തിക്കുന്ന അരലക്ഷത്തോളം തൊഴിലാളികളും ഡ്രൈവർമാരും ഇതിനെ ആശ്രയിച്ചു കഴിയുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളികളും പെരുവഴിയിലാകും. സൂചനാ പണിമുടക്കിന് ശേഷം മുപ്പതിന് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തും. എന്നിട്ടും അനുകൂല സാഹചര്യങ്ങളില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ച് മുതൽ സംസ്ഥാനത്താകെ അനിശ്ചിതകാല സമരം നടത്താനാണ് ചെങ്കൽ വ്യവസായ അസോസിയേഷന്റെ തീരുമാനം. കണ്ണൂരിലെ ധർണയിൽ ജില്ലാ secretary Jose Nadappuram, treasurer K P Abdul Azeez, K Manikandan, K P Balakrishnan, P B Kunhiraman എന്നിവർ സംസാരിച്ചു. Gramika news, Kannur.